ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിറിയയിൽ അസദിൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് ശേഷം ഇപ്പോൾ മനോഹരമായ സംഭവ വികാസങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലുമാണ് കഴിയുന്നത്. അവർക്ക് സമാധാനം കൂടുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം അലപ്പോയിൽ ഈ അൽഖായിദ തീവ്രവാദ സംഘങ്ങൾ ഒരു പൊതുതരത്തിലേക്ക് ചുമ്മാ അങ്ങ് വെടിവെച്ചിട്ടൊരു അമ്പത് പേരെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ സന്തോഷമാകുകയാണ്. അവരെ ബുദ്ധിമുട്ടുകളുടെ ഈ ലോകത്ത് നിന്നും അൽഖായിദ സംഘം പറഞ്ഞു വിടുന്നതോർത്ത് പലരും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അതോടൊപ്പം അസദിൻ്റെ ഭരണകൂടമായിരുന്നു നല്ലത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരെല്ലാം ഇന്ന് പിടിക്കപ്പെടുകയാണ്. അസദ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം കൊല്ലപ്പെടുകയാണ്. അവരുടെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി കിട്ടാനുള്ളവരെയും കുറേ പിടി കിട്ടിയവരെയും പിടി കിട്ടിയവരെല്ലാം അവർ വിസ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിൽ പ്രധാനി അബൂ സാക്കിർ എന്നറിയപ്പെടുന്ന തലാൽ അൽ ദക്കാബാണ്. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. കാരണം ഇദ്ദേഹം വളരെയധികം സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. കാരണം പുള്ളിയുടെ ഹോബി എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഇയാൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പം, അതായത് അസദ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പട്ടാളത്തിൻ്റെ ജനറലാണ്. പുള്ളി ചെയ്യുന്നത് വിമതരെ എല്ലാം പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ കൊല്ലും. അങ്ങനെ പുള്ളി വളരെയധികം സന്തോഷിച്ചിരുന്നു. അതുകൂടാതെ പുള്ളിക്ക് വേറെ പ്രത്യേകത ഉണ്ടായിരുന്നു. പുള്ളിക്ക് രണ്ട് സിംഹം ഉണ്ടായിരുന്നു. ഈ സിംഹത്തിന് ഈ വിമതരെല്ലാം പിടിച്ചിട്ട് കൊടുക്കും. ഇനി അതും പോരാഞ്ഞിട്ട് പുള്ളി കുതിരകളെയൊക്കെ കെട്ടിയിരിക്കുന്ന ലായത്തിലേക്ക് പുള്ളിയുടെ ഈ സിംഹങ്ങളെ കയറ്റിവിടും. അപ്പോൾ ഈ സിംഹങ്ങൾ ഇങ്ങനെ കുതിരകളെ ആക്രമിച്ച് കൊല്ലുന്നത് കണ്ട് പുള്ളി വളരെയധികം സന്തോഷിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അത് പറഞ്ഞാൽ അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു പുള്ളി. പുള്ളി ഏതാണ്ട് തീരുമാനമാക്കിയിട്ടുണ്ട്. പുള്ളിക്കൊരു വിസ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പുള്ളി നാട്ടിലില്ല, പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരാളുണ്ട്, അബു അലി അഷൂർ. ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അസദിൻ്റെ ഭരണകാലത്ത് ഈ വിമതരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും അവരെ പീഡിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലേക്കുള്ള റിപ്പോർട്ടുകൾ കൃത്യമായി തയ്യാറാക്കി കൊടുത്ത് സന്തോഷിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവരെ പീഡിപ്പിക്കുന്നതും അവരെ കൊല്ലുന്നതൊക്കെ കണ്ട് പുള്ളിക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടാകുന്നത്. അത്രയധികം ആഹ്ലാദിച്ചിരുന്നൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യനായിരുന്നു. പുള്ളിക്കും വിസ കൊടുത്തിട്ടുണ്ട്. പുള്ളിയെ പറഞ്ഞു വിട്ടു. അത് വളരെ നന്നായിട്ട് തെരുവിലൊക്കെ ഇട്ട് വലിച്ച് ഒരു വേസ്റ്റ് ബിന്നിൻ്റെ അടുത്തിട്ടാണ് പുള്ളിയുടെ എണ്ണ പരിപ്പെടുക്കുന്നത്. നല്ലൊരു വിസയാണ് പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് സന്തോഷിച്ചാണ് പുള്ളി പോയിരിക്കുന്നത്. അതുകൂടാതെ മറ്റൊരു സൈനിക ഓഫീസറായ അബു മുൻതാജ്, ഇദ്ദേഹത്തിനും വിസ കിട്ടിയിട്ടുണ്ട്. പുള്ളിയും വിസ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു സെക്യൂരിറ്റി തലവനായ വാഫിഖ് നാസർ, പുള്ളിക്കും വിസ കൊടുത്തിട്ടുണ്ട്. അത് ഈ വിസ വാങ്ങി പോകുന്ന ഭൂരിപക്ഷം ആൾക്കാരും നന്നായിട്ട് സന്തോഷിച്ച് ആണ് പോകുന്നത്. കാരണം അവരെ ഈ അൽഖായിദ സംഘം വളരെയധികം സൽക്കരിച്ചിട്ടുണ്ട്. അത് റോഡിലിട്ടും ഈ പ്രത്യേക കേന്ദ്രങ്ങളിലിട്ടുമാണ് അവരെ പീഡിപ്പിക്കുന്നത്, അവരെ സന്തോഷിപ്പിക്കുന്നത്. പീഡിപ്പിക്കുന്നത് പറയാൻ പാടില്ല, സന്തോഷിപ്പിക്കുന്നത്. കാരണം അവർ സന്തോഷിച്ചിരുന്നത് അങ്ങനെ തന്നെയാണല്ലോ. ഇവർ മറ്റ് വിമതരെയൊക്കെ മുൻകാലങ്ങളിൽ ഇതുപോലെ പീഡിപ്പിച്ച് ആക്രമിച്ച് വളരെ അതിക്രൂരമായിട്ടാണ് അവരെ കൊലപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അവരുടെ സന്തോഷം അതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ അൽഖായിദ സംഘങ്ങളും അവരെ അത്തരം രീതിയിൽ സന്തോഷിപ്പിക്കുന്നതും സൽക്കരിക്കുന്നതും. ഇനിയുണ്ട് ആൾക്കാർ ഒരുപാട് പേരെ പിടികിട്ടാനുണ്ട്. അതായത് ഷിയാക്കൾ സിറിയയിൽ ഇരുപത് ശതമാനമേ ഉള്ളൂ. ഈ ഇരുപത് ശതമാനത്തിൻ്റെയും അവസ്ഥ വളരെ കഷ്ടമാണ്. ഇവരെല്ലാം വീടുകളിൽ കയറി ഈ പട്ടാളം പിടിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് അവരെ വളരെ സന്തോഷിപ്പിക്കുന്നു, അവരെ കൊല്ലുന്നു, അത്രയേ ഉള്ളൂ. ചെറിയ കാര്യങ്ങളെ ചെയ്യുന്നുള്ളവരത്. കാരണം ഇവരിനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടണല്ലോ, ഈ നാട്ടിൽ കിടന്ന് ഈ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇവർ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് ഓർത്താൽ ഇവരെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്, ഉടനെ ഉടനെ പറഞ്ഞു വിടുകയാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം ഇത്തരം വിമത സംഘടനകൾ ഏതൊരു രാജ്യത്ത് ഭരണം പിടിച്ചാലും അവിടുത്തെ മറ്റുള്ള ആൾക്കാരെ, അതായത് ശത്രുക്കളെ സന്തോഷിപ്പിക്കുന്നൊരു സംവിധാനം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ സന്തോഷിക്കാവുന്നതേ ഉള്ളൂ. കാരണം നമുക്ക് ഏതെങ്കിലും ഒരു പക്ഷത്ത് കൂടിക്കൊണ്ട് നമുക്ക് സന്തോഷിക്കാം, ദുഃഖിക്കേണ്ടവർക്ക് അപ്പുറത്ത് കൂടാം. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇങ്ങനെ വിസ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ അസദ് ഭാര്യയും മൂന്ന് കുട്ടികളും റഷ്യയിൽ വളരെ സന്തോഷത്തിലാണ് കഴിയുന്നത്. പുള്ളിക്ക് എന്താ പ്രശ്നം? പുള്ളിക്ക് നല്ല കാശുണ്ട്. പുള്ളിയെ സംബന്ധിച്ച് നല്ല ബിസിനസ്സും ഷെയർ മാർക്കറ്റിലൊക്കെ പണം മുടക്കി, അതുപോലെ തന്നെ ഓയിലിൻ്റെ ഫീൽഡിലൊക്കെ ഒരുപാട് ക്യാഷ് മുടക്കിയിട്ട് പുള്ളി കോടാനുകോടി ആസ്തികളുള്ള മനുഷ്യനാണ്. അയാളെ സംബന്ധിച്ചൊന്നും വിഷയമൊന്നുമില്ല, പേടിക്കണ്ട. പക്ഷേ ഇയാൾ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇയാളുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ശമ്പളത്തിന് ജോലി ചെയ്യുന്നവന്മാർ, ഇവന്മാർ മറ്റ് വിമത സംഘങ്ങളെ ശത്രുക്കളെ പിടിച്ചുകൊണ്ട് അതിക്രൂരമായ രീതിയിൽ കൈകാര്യം ചെയ്തത് ഇപ്പം അതിൻ്റെയൊക്കെ ഗുണം ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുകയാണ്. അത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്. കാരണം നമ്മുടെ കയ്യിൽ ഭരണം ഇരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അത് ഏതെങ്കിലും സമയത്ത് ഒരു അട്ടിമറി ഉണ്ടാകുകയോ ഒരു ഭരണം മറ്റേ എതിർ കക്ഷിക്കാർ പിടിച്ചു കഴിയുമ്പോൾ ഇവർ സന്തോഷത്തിൽ കഴിയാമെന്ന് ചിന്തിക്കുന്നത് വിഡ്ഢികൾ മാത്രമേ ഉള്ളൂ. ഇവന്മാരൊക്കെ ആദ്യം സ്ഥലം വിടേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. അപ്പം അതുകൊണ്ട് ഇവന്മാരെ കയറ്റി വിടേണ്ട ഉത്തരവാദിത്തം കൂടി ഈ അൽഖായിദ സംഘം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നെതന്യാഹു സിറിയയിൽ കയറി നന്നായിട്ട് പണിയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് സിറിയയിൽ തന്നെ പുള്ളി പത്ത് മുന്നൂറ് സൈനിക താവളങ്ങളും മറ്റെല്ലാം അടിച്ച് തൂഫാനാക്കിയിട്ടുണ്ട്. അത് പുള്ളിയുടെ ഭയം തന്നെയാണ്. കാരണം ഇവന്മാരിൽ ഈ ആയുധം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാരിതെല്ലാം കൊണ്ട് ഇസ്രായേലിലോട്ട് കയറും എന്നുള്ളൊരു ഭയം നെതന്യാഹു നന്നായിട്ടുണ്ട്. അതിന് ഈ അബൂ മുഹമ്മദ് ജൂലാനിയുടെ ഒരു പ്രസ്താവന ഞാൻ നിങ്ങളുടെ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്.
പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ദമാസ്കസ് മാത്രമല്ല, ഞങ്ങൾ ഇസ്രയേലും ലക്ഷ്യമാക്കുന്നുണ്ട്. ഇവർ വിടില്ല എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇസ്രായേലിൻ്റെ പ്രോക്സി ഗ്രൂപ്പാണ് അൽ ഖായിദ എന്ന് പറഞ്ഞാലും ഇവർ രണ്ടും വ്യത്യസ്ത ചേരികളിൽ നിൽക്കുന്നവരാണ്. ഇത് താൽക്കാലികമായിട്ടൊരു ഒത്തുകൂടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇവന്മാരുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് തന്നെയാണ്. അല്ലാതെ ഇസ്രായേലിനൊപ്പം ഈ അൽ ഖായിദ കൂടിക്കൊണ്ട് ഇസ്രായേലിനെ നന്നാക്കി കളയും എന്ന് പറയുന്നത് വെറുതെയാണ്. അത് നടപടിയുള്ള കാര്യമൊന്നുമല്ല. എലിയും പൂച്ച ഒരിക്കലും സുഹൃത്തുക്കളല്ലല്ലോ. ചിലപ്പോൾ അവർ കളിച്ചെന്നൊക്കെ ഇരിക്കും, കുറച്ചു നേരമൊക്കെ ഇരുന്ന് കളിക്കും. പക്ഷെ എന്നാലും അവർ ശത്രുക്കൾ തന്നെയാണ്, അടിസ്ഥാനപരമായ ഒരു ശത്രുക്കൾ തന്നെയാണ്. അത് തന്നെയാണ് ഇസ്രായേലും ഈ അൽ ഖായിദയും തമ്മിലുള്ളത്. ചില ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ അമേരിക്കയും ഇറാനുമായിട്ട് ചില ബന്ധങ്ങളില്ലേ, പല ഇടപാടുകളും നടക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക അപ്പുറത്ത് ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ട് താനും. അതൊക്കെ രാഷ്ട്രീയമാണ്, അതിൽ കാര്യമൊന്നുമില്ല. അതൊന്നും കേട്ട് നമ്മൾ വിശ്വസിക്കണ്ട. ഇസ്രയേലിലേക്ക് കയറും എന്ന് തന്നെയാണ് ഈ അബു മുഹമ്മദ് ജൂലാനി പറയുന്നത്. അത് സംഭവിച്ചേക്കാം. പിന്നെ ഈ സിറിയയിലെ ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റമോ ആക്രമണമോ ദമാസ്കസിൽ എത്തിയിരിക്കുന്നോ ഒന്നും കാര്യമാക്കാനൊന്നുമില്ല. അതൊന്നും എക്കാലത്തും അവർക്ക് സിറിയയെ പിടിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കാൻ കഴിയില്ല ഇസ്രായേലിന്. അവരുടെ കുറേ ആയുധം നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കാര്യമൊന്നുമില്ല. ഇസ്രായേൽ തിരിച്ചു പോയി കഴിയുമ്പോൾ ഈ ഇറാനും റഷ്യയുമൊക്കെ സിറിയയ്ക്ക് ആയുധങ്ങൾ കൊടുക്കും, ആവശ്യത്തിലധികം കൊടുക്കും. അത് വെച്ച് അവർ പണി തുടങ്ങും. അങ്ങനെയല്ലേ അതിൻ്റെ രീതി എന്ന് പറയുമ്പോൾ. അല്ലാതെ ഇപ്പോൾ അവിടുന്ന് കുറച്ച് ആയുധങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമിരിക്കുന്നു? അത് എല്ലാ രാജ്യത്തും ഉള്ളതാണ്. ഇപ്പം ഇസ്രായേലിന് എന്തുമാത്രം ആയുധം നഷ്ടപ്പെട്ടു, എന്നിട്ട് അവർക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുകയല്ലേ പുതിയ പുതിയ. ഹിസ്ബുള്ളയ്ക്ക് എന്തുമാത്രം നഷ്ടപ്പെട്ടു, എന്നിട്ടും അവർക്ക് വീണ്ടും വരികയാണ്. ഇത് കൊടുക്കാൻ ആളുണ്ടെന്നേ, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല കാര്യങ്ങൾ. ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഒരു നേരത്തെ ചോറ് ചോദിച്ചാൽ കിട്ടില്ല, പക്ഷേ ഒരു തോക്ക് ചോദിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ ഒരു മിസൈൽ ചോദിച്ചാൽ കിട്ടും. അതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു അവസ്ഥ. മനുഷ്യൻ പട്ടിണിയാണ്. പക്ഷെ അത് ഒരിക്കലും പട്ടിണിക്ക് വേണ്ടി ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടി ആരും ഒന്നും കൊടുക്കില്ല. കൊല്ലാനുള്ള ആയുധങ്ങൾ കൊടുക്കും. അതാണ് മനുഷ്യൻ. അതോടൊപ്പം നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, സിറിയയുടെ പുതിയ ഗവൺമെൻറ്റുമായിട്ട് ഞങ്ങൾ ഒത്തുപോകാൻ തയ്യാറാണ്, എന്നാൽ ഇറാനെ ഒരു കാരണവശാലും അവിടേക്ക് അടുപ്പിക്കരുത്, അടുപ്പിച്ചാൽ ഞങ്ങളുടെ സ്വഭാവം മാറും. എന്ത് സ്വഭാവം മാറാൻ? സിറിയയ്ക്ക് ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും ആയുധം വരാനല്ലേ എളുപ്പം. നെതന്യാഹുവിനെ സംബന്ധിച്ച് അങ്ങ് ഇസ്രായേലിൽ നിന്ന് വരണം. അയാൾക്ക് എന്നും കാലാകാലം അവിടെ കിടക്കാൻ പറ്റുമോ? കിടന്നു കഴിഞ്ഞാൽ അയാളുടെ പട്ടാളക്കാരെ മുഴുവൻ ഇവന്മാർ കൊല്ലും. ഇവിടുത്തെ ജനങ്ങളും കൂടി നാട്ടുകാർ മുഴുവൻ കൂടിയിട്ട് ഇവരെ കൊല്ലും. ഇവിടെ കിടന്ന് പട്ടാളത്തെ ഇടാൻ പറ്റില്ല. പിന്നെ വീണ്ടും സിറിയ കുറേ ബോംബ് ചെയ്തതും ഈ ലെബനോണിലെ പോലെയും ഗസയെ പോലെയൊക്കെ നശിപ്പിക്കേണ്ടി വരികയേ നടക്കത്തുള്ളൂ. അപ്പം വീണ്ടും അടുത്ത മറ്റൊരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് തന്നെ അയാൾ കോംപ്രമൈസിൽ താല്പര്യമുണ്ട് അയാൾക്ക്.
പക്ഷേ ഇവന്മാരുടെ രീതി എന്താണെന്നുള്ളവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. ഈ യൂട്യൂബർമാരെല്ലാം അവരവരുടെ ഒരു പോലെ എല്ലാം പറയും കേട്ടോ. പക്ഷെ അതൊന്നും അതൊക്കെ അവരവരുടെ അഭിപ്രായങ്ങളാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വാസ്തവം എപ്പോഴും ഇവർ തമ്മിൽ ശത്രുക്കളാണ്, ഇവർ തമ്മിൽ അടിക്കും. ഇപ്പം ഈ സിറിയയിൽ ഇപ്പോൾ ഈ തുടക്കത്തിൽ ഇങ്ങനെ ഇസ്രായേൽ വന്നു കയറി നശിപ്പിച്ചു എന്ന് പറഞ്ഞ വലിയ കാര്യമൊന്നുമില്ല. ഈ അൽഖായ്ദ അല്ലെങ്കിൽ ജൂലാനി സംഘത്തെ സംബന്ധിച്ച് ഇപ്പോൾ അവർ സിറിയയിലേക്ക് എത്തിയുള്ളൂ. അവർക്ക് അവിടെ എന്താണെന്ന് ഒരു പിടിയില്ല, എവിടേക്ക് എന്തൊക്കെ കിടക്കുന്ന ഒരു പിടിയില്ല. കുറേയൊക്കെ നശിപ്പിച്ചെന്ന് ഇസ്രായേൽ പറഞ്ഞാൽ അവരറിയുന്നത് തന്നെ. ഇതെവിടെയുണ്ടെന്ന് ഇവരറിയണ്ടേ? അത്യാവശ്യമുള്ള ആയുധങ്ങൾ നേരത്തെ തന്നെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അത് ഇറാനിലേക്കും റഷ്യയിലേക്കും പോയിട്ടുണ്ട് ആ സാധനങ്ങളൊക്കെ. പിന്നെ എന്താ നശിപ്പിക്കുന്നത്? കുറേ പഴഞ്ഞ തുരുമ്പൻ സാധനങ്ങൾ, അതിനൊക്കെ ഫോട്ടോസൊക്കെ കണ്ടു നമുക്ക് മനസ്സിലാവും. കുറേ തുരുമ്പിലിട്ടാണ് ഈ ബോംബ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേ ഡമ്മിയും. അല്ലാതെ ഇവർ ഈ ഈ സിറിയക്കാരൊന്നും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. നേരത്തെ ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങോട്ട് കയറാൻ സാധ്യത. ഇതൊക്കെ രാഷ്ട്രീയമാകുമ്പോൾ ഇവർക്കെല്ലാം പരസ്പരം തിരിച്ചറിവുണ്ടെന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് സംഭവിക്കും? ഇപ്പം നമ്മളവർക്ക് അസദ് ഈ അടുത്ത് സേനയെ അടുത്തെത്തുന്നത് വരെ അയാൾ കാത്തിരിക്കുകയായിരുന്നു. സത്യത്തിൽ അയാൾക്കറിയാം അയാൾ കൊടുക്കുമെന്നുള്ളവരെ അയാൾക്കറിയാമോ? അപ്പോൾ അതിനുവേണ്ടി എല്ലാം പെട്ടി കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവസാനം ഒരു കൈകൾ നോക്കിയിട്ട് പോയേക്കാം എന്നുള്ള ഉദ്ദേശമായിരിക്കും അവർ വെയിറ്റ് ചെയ്തത്. എത്തി രക്ഷയില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾ പതുക്കെ തടിയെടുത്ത് അല്ലേ അതിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പം അയാളെ സംബന്ധിച്ച് അയാളുടെ സമ്പത്തും അയാളുടെ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും മാറ്റിയിട്ടുണ്ട്. ഇപ്പം കുറേ പേര് ഈ ബെയ്റൂട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ അസദിൻ്റെ കുടുംബക്കാർ കുറേ പേര്, അതിനകത്ത് പുള്ളിയുടെ മാമ, അമ്മാവൻ, പിന്നെ പെങ്ങളെ മക്കൾ, പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ, ചേട്ടൻ്റെ ഇവരൊക്കെ ഫാമിലി കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. കുറേ പേര് ഇറാഖിലോട്ട് കയറിയിട്ടുണ്ട്, കുറച്ച് പേര് ഇറാനിലേക്ക് കയറിയിട്ടുണ്ട്. ഇങ്ങനെ കുടുംബക്കാർ ഒരുപാടുണ്ടാവുമല്ലോ. ഇവർക്കൊന്നും രക്ഷയില്ല, അവരെ കിട്ടിയാലും തട്ടുമല്ലോ. അതുകൊണ്ട് യുവമാരെല്ലാം ആദ്യം തന്നെ രക്ഷപ്പെടും. ആർക്കും കളം കാണും മനസ്സിലാവും. അവരെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവരവസാനം വരെ നോക്കി നിൽക്കും. എന്നാൽ ലാസ്റ്റത്തെ വണ്ടി കൂടെ വന്നിട്ട് അതേ കയറി പോകാമെന്ന് കാത്തിരിക്കുന്നവരൊന്നും അല്ല. ജീവനെല്ലാവരും കൊതിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവന്മാർ സ്ഥലം വിടും. നമ്മളവിടെ കിടന്നുണ്ട് പറയും ഇവരെല്ലാവരും കൂട്ടക്കൊന്നു, ഇവന്മാരെല്ലാം ഇപ്പം പിടിക്കും കൊല്ലും, ചുമ്മാതാ നടക്കൊന്നുമില്ല, നമ്മളാരും രക്ഷപ്പെടുകയല്ലേ? അങ്ങനെയല്ലേ? ശത്രുക്കൾ അവിടെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഓടി രക്ഷപ്പെടുകയല്ലേ? അതവിടെ കാത്തു വയ്ക്കും. അമ്മമാർ വന്നിട്ട് ഒരു കൈ നോക്കിയിട്ട് പോയേക്കാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കാത്തു വയ്ക്കൂ? ചുമ്മാ പറയുന്നത്, അല്ലെങ്കിൽ കാര്യമൊന്നുമില്ല. എന്നാലിപ്പോൾ സിറിയയിലെ സംഭവം വളരെ രൂക്ഷമാണ്. കാരണം ആഭ്യന്തര കലഹം വളരെയധികം പ്രശ്നമാണ്. അവിടുത്തെ ഷിയാക്കളിപ്പോൾ ന്യൂനപക്ഷമായതുകൊണ്ട് അവർക്ക് നിലനിൽപ്പില്ല, എല്ലാവരും കൊല്ലപ്പെടും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇനി വലിയ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകാൻ പോവാണ്. ഇനി സാധാരണക്കാർക്ക് ഇവിടെ രക്ഷയില്ല. വരും അവരുടെ ഗവൺമെൻറ് ആനുകൂല്യങ്ങളും മറ്റുള്ള എല്ലാ സംഗതി റേഷൻ കാർഡ് വരെ വെട്ടിക്കളയും. അതുകൂടാതെ ഇപ്പോൾ ഈ സിറിയയിലെ ഈ പുതിയ ഭരണകൂടം ഈ ഷിയാക്കളുടെ ഖബറിടങ്ങളുണ്ടല്ലോ, അവരുടെ വലിയ വലിയ തങ്ങന്മാരുടെ ഉലിയാക്കന്മാരുടെ ഇവരുടെ എല്ലാം ഖബറിടം വരെ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുക. കാരണം ഈ സുന്നികളെ സംബന്ധിച്ച് ഖബറിട ആരാധനകളൊക്കെ കുറവാണല്ലോ, വിശ്വാസം കുറവുള്ളവരാണ്. ഷിയാക്കൾക്കത് കൂടുതലാണ് താനും. അവരൊരു കബർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അലച്ചു തല്ലി വീണ് ആരാധന തന്നെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് അത് വലിയൊരു സംഭവമാണ്. അതൊന്നും ഈ സുന്നികൾക്ക് അത്ര വലിയ ഇതില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കൊക്കെ വളരെ ഇല്ല, അങ്ങോട്ടൊക്കെ കുറവാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരെണ്ണം കിട്ടിയാൽ ഇപ്പോൾ കർണാടകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു പള്ളിക്ക് രണ്ട് കബർ വെച്ചാണ് ഉള്ളത്.
ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പള്ളി കയറാൻ നമുക്ക് തോന്നില്ല. ഒരു പള്ളിക്ക് രണ്ട് ഖബർ വെച്ച് കാണും. അതിങ്ങനെ ആരാധനയാണ്, നിസ്കാരമൊന്നും അല്ല അവിടുത്തെ വിഷയം. അവർക്ക് ഖബർ ആരാധന, അതിലൂടെ കിട്ടുന്ന വരുമാനം അലച്ചു തല്ലി കരയായി ഔലിയാടെ പുള്ളി കൊണ്ടൊന്നും ഇപ്പോൾ കൊടുക്കും എന്നുള്ള ധാരണയിൽ ചുമ്മാ അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നവരൊക്കെ ആ രീതിയിൽ പോയിക്കോട്ടെ. ഷിർക്ക് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ളത് എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരാളെ ആരാധിക്കുക അള്ളാഹ് ഇഷ്ടപ്പെടില്ല, അത് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരം ഖബറിടങ്ങൾ ഈ വ്യാപകമായിട്ട് ഈ സിറിയയിൽ നശിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ഷിയാക്കളുടേതായ എല്ലാം അടിച്ചു പൊളിച്ച് കളയുകയാണ്. അതുപോലെ തന്നെ ഇയാളുടെ ഈ അസദിൻ്റെ ഭരണകൂടത്തിൻ്റെ സ്മാരകങ്ങളെല്ലാം പൊളിച്ച് കളയുകയാണ്. അങ്ങനെ ഒരു വിഭാഗം ഇതിനു വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. സൈനിക വേഷമിട്ട് അവരിതിനു വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. നശിപ്പിക്കുക, കൊല്ലുക, ഇതാണ് അവരുടെ ഹോബി ഇപ്പോഴത്തെ. കാരണം വേറെ എന്നാ പണി ചെയ്യാനാ? അവിടെ പോയിട്ട് കളച്ച് കപ്പയിടേണ്ടതൊന്നുമില്ലല്ലോ ഇവർക്ക്. ഇനി ഭരണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ ഭരണം. ഇനി അതിനെ വേർതിരിച്ച് അവരിനി ഒരു പ്രസിഡൻ്റാവും, അതിൻ്റെ പിന്നെ മറ്റ് ഇതാ സൈനിക തലവന്മാരാവും, ഇതെല്ലാം വന്നിട്ട് അവരിന്നെ പിന്നെ തുടങ്ങുന്ന യുദ്ധമാണ്. വേറെ എന്നാ പണി? അല്ല, ജനങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല ഇവരൊന്നും ജീവിക്കുന്നതും ഈ രാജ്യം നന്നാക്കണമെന്നല്ല ഇവരുടെ ഒന്നും ഉദ്ദേശം. ഇപ്പം ഈ സിറിയ പിടിച്ചെന്നാൽ നമ്മളവർക്കും ഇപ്പം സിറിയയിൽ ഇപ്പം ഇനി സ്വർഗ്ഗമാക്കി കളയും. എങ്ങനെ സ്വർഗ്ഗമാക്കാൻ? അയാൾ വളരെ നന്നായിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത് സിറിയ. വളരെ ഭംഗിയായിട്ട് സിറിയയുടെ നിങ്ങൾ ഇതിനു മുമ്പുള്ള പല കാര്യങ്ങളും നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. സിറിയ വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന, വളരെ ഭംഗിയായി വളരെ വളരെ ആഘോഷത്തോടെ ആഹ്ലാദത്തോടെ കഴിഞ്ഞിരുന്ന ഒരു രാജ്യമാണ് സിറിയ. അതിനുണ്ടാവുന്ന ആരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് എന്ന് ഞാൻ പ്രത്യേകം അറിയിക്കട്ടെ. സിറിയയിലെ അവസ്ഥ വളരെ മോശമാണ്. ഇസ്രായേൽ ഇപ്പോൾ സിറിയയിൽ ആക്രമിക്കുന്നതിനൊന്നും കാര്യമാക്കേണ്ടതില്ല. അത് ഇസ്രായേലിന് അവിടെ ഒന്നും അധികം നാളൊന്നും നിലനിൽക്കാൻ കഴിയില്ല, അവർ സമ്മതിക്കില്ല അത്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകളിൽ സിറിയയും ഇസ്രായേലുമായി അടുത്ത ഏറ്റുമുട്ടൽ ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.